ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 3 ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ani and family vlogs എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഓഫീസിൽ കൊണ്ടുപോകുന്ന ഇത്തരം ബോട്ടിൽസ് നമ്മൾ ഉപയോഗിക്കുന്നവരല്ലേ? അപ്പോൾ എത്ര കഴിയാലും ചിലപ്പോൾ ഈ ബോട്ടിൽസിലൊക്കെ കുറച്ച് സ്മെല്ലുണ്ടാവും. നമ്മൾ എത്രയൊക്കെ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അകത്തൊരു ചെറിയൊരു മണം ഫീൽ ചെയ്യും. അപ്പോൾ ആ മണം കളയാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള ഏലക്കയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏലക്കയെ നമ്മൾ അതിൻ്റെ പൊട്ടിച്ചിട്ട് നമുക്ക് കുരു എടുക്കണം. അപ്പോൾ ആ കുരു വേണം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഉണങ്ങിയിരിക്കുന്നതുകൊണ്ട് കുറച്ച് വരാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഞാനൊന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കുവാണേ. ഈ കുരു മാത്രം മതി കേട്ടോ, തൊണ്ടിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. അപ്പോൾ ഒരു ബോട്ടിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനകത്തെ കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ, നിറയെ വെള്ളം ഒഴിക്കേണ്ട. കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മൾ കുലുക്കി കുലുക്കി നമുക്കിതിൻ്റെ എല്ലാ ഭാഗത്തേക്കും ഇതിൻ്റെ ഒരു സ്മെൽ എത്തുന്ന രീതിക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾ രാത്രിയൊക്കെ ആണെങ്കിൽ ഇതിനകത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് രാവിലെ കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര പഴകിയ ബോട്ടിൽസാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണെങ്കിൽ അതിനകത്ത് സ്മെല്ലുള്ളത് കൊണ്ടാണ് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ബോട്ടിൽസൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഇനി സ്കൂൾ തുറക്കുമ്പോഴൊക്കെ നമുക്ക് മഴക്കാലം കൂടി ആയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ടിപ്പ് ചെയ്യുന്നത്. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇത് പഴയ ചോറാണ് കേട്ടോ. ഇന്നലത്തെ ചോറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പഴഞ്ചോറ് വെച്ചിട്ടുള്ള അടിപൊളി ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നമുക്ക് ആദ്യം ഈ ചോറ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് മാത്രം ചോറിലോട്ട് മുങ്ങുന്ന തരത്തിൽ ഇച്ചിരി വെള്ളം ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഇത് ഇത്രയും മതി കേട്ടോ വെള്ളം. ഇത് ഇതുപോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. തരിയൊന്നും ഇല്ലാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാൻ ഈ ഡപ്പയിലോട്ട് മാറ്റുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പരുവം മതി, കൂടുതൽ വെള്ളം പോലെ ആയി പോവരുത് കേട്ടോ. കണ്ട, ഈ പരുവത്തിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ കൂടി ചേർത്ത് അടിപൊളി സംഭവമാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പഴയ ചോറ് ഒരു പിടി പോലും ഉണ്ടെങ്കിൽ ആരും ഇനി കളയരുത് കേട്ടോ. നല്ല അടിപൊളി ടിപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൽ വെള്ളം ഓവറായിട്ട് ഒഴിച്ച് നിങ്ങൾ വെള്ളം പോലെ ആക്കി കളഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു എഫക്റ്റ് കിട്ടില്ല കേട്ടോ. ഇത് മഞ്ഞൾപ്പൊടിയാണ് ഇട്ടിരിക്കുന്നത്. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പോൾ മഞ്ഞൾപ്പൊടിയും നമ്മുടെ ചോറും അരച്ചതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കുവാണ് കേട്ടോ. അപ്പോൾ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചേർക്കേണ്ടത് നമ്മുടെ വീട്ടിൽ എല്ലാ വീട്ടിലുള്ളൊരു സാധനമാണ് നമ്മുടെ വിനാഗിരി എന്ന് പറയുന്നത്. അപ്പോൾ വിനാഗിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വിനെഗർ ഒഴിച്ചാൽ മതി കേട്ടോ. കുറച്ച് 2 സ്പൂണോളം വരുന്ന തരത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു മിക്സ് വെച്ച് ഭയങ്കര ഒരു ക്ലീനിങ് സംഭവമാണ് കേട്ടോ. എത്ര നന്നായിട്ട് പോവാത്ത കറയാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കുക്കറാണ് കേട്ടോ. നമ്മുടെ ഈ കുക്കറിൻ്റെ അകത്ത് ഈ കടലയും പയറൊക്കെ വേവിക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് അല്ലേ വാഷ് ചെയ്യുള്ളൂ. ഇത് കറ പിടിച്ചിരിക്കുന്ന പഴയ കുക്കറാണ് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കഴുകി വിട്ടിട്ടേ ഉള്ളൂ, വെള്ളത്തിലൊന്ന് വെറുതെ ഒന്ന് കഴുകിയെടുത്തതാണ്.
ഇനി നമുക്കിതിലോട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ സൈഡിലും എത്തുന്ന തരത്തിലോട്ട് വേണം ചെയ്യാൻ. അതാണ് ഞാൻ പറഞ്ഞത്, ഒത്തിരി വെള്ളമായി പോയാൽ പിന്നെ നമുക്ക് എല്ലായിടത്തും ഒന്നും നിൽക്കത്തില്ല. നന്നായിട്ട് കൈ കൊണ്ടാണ് തേച്ച് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിലാക്കി കൊടുക്കാം. ഇങ്ങനെ നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടൊരു 10 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ തനിയെ അഴുക്കിറങ്ങി വന്നോളും. നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അഴുക്ക് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല രീതിയിൽ പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം വെക്കാം. ഇത് കണ്ടോ, ഞാൻ കുറച്ച് നേരം ഇതുപോലെ തന്നെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. കണ്ടല്ലോ, പരുവം കണ്ടോ, നന്നായിട്ട് അഴുക്ക് ഇതിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് പൈപ്പിൽ വെച്ചിട്ട് വാഷ് ചെയ്യാം. ഞാനിപ്പോൾ സ്ക്രബ്ബർ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, കൈ കൊണ്ട് തേച്ച പടി തന്നെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി വെള്ളം ഒഴിച്ചിട്ട് ഇത് കഴുകുമ്പോഴേ ഇത് എത്രമാത്രം അഴുക്ക് പോയിട്ടുണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് കഴുകി നോക്കാം. ഇത് കണ്ടോ, നല്ല ആ ഒരു മഞ്ഞളിൻ്റെ മാത്രമല്ല കേട്ടോ, അഴുക്ക് വന്നതിൻ്റെ ഒരു കളറും കൂടി ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൈ കൊണ്ട് കഴുകി വിടുവാണേ. കണ്ടോ, നന്നായിട്ട് അഴുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, പോയിട്ടുണ്ട്. എന്നാലും അവിടെ അവിടേക്ക് ഇച്ചിരി ഇച്ചിരിയൊക്കെ പോകാനുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടില്ല, കാരണം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അധിക സമയം വെച്ചിട്ടില്ല കേട്ടോ. ഇത് കണ്ടോ, എന്നാലും ഒരു 90% പോയിട്ടുണ്ട്, നന്നായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ വയ്ക്കും, അല്ലെങ്കിൽ സ്ക്രബ്ബർ വെച്ചിട്ട് ഞാനൊന്ന് തേച്ചിരുന്നെങ്കിൽ നന്നായിട്ട് പോയി കിട്ടിയനായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കണം. അതുപോലെ നമ്മുടെ ബാക്കിലുള്ള കരിയൊക്കെ കളയാനും ഇത് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ വേറെ ടിപ്സുകളൊക്കെ ഉണ്ട് ബാക്കിലെ കരിയൊക്കെ കളയുന്നത്, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ബോട്ടിൽ വെച്ചിട്ടുള്ള ടിപ്പാണേ. അപ്പോൾ നമ്മൾ വേറൊരു ബോട്ടിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിലേക്ക് നമ്മൾ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് ആദ്യം ഒരു നുള്ള്, ഒരു കാൽ സ്പൂൺ പോലും വേണ്ട കേട്ടോ, ഇത്തിരി മഞ്ഞൾപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. കുപ്പിയുടെ അകത്തേക്ക് തന്നെ മഞ്ഞൾപ്പൊടി വെതറി കൊടുക്കണം. ഇനി ഇതിനകത്തോട്ട് വേണ്ടത് നമുക്ക് ആവശ്യമുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈ വെള്ളം കൂടി നന്നായിട്ട് അങ്ങ് ഒഴിച്ചിട്ട് നമ്മൾ നല്ല പോലെ കുലുക്കിയെടുക്കുക. എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ നന്നായിട്ട് കുലുക്കുക. കുലുക്കി എല്ലാ ഭാഗത്തേക്കും എത്തുമ്പോൾ നന്നായിട്ട് ഇതിൻ്റെ അകം ക്ലീനായും കിട്ടും. സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ സ്മെല്ലും പോകാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ 3 ടിപ്പുകളാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ.